Hi friends, welcome to haiedu916 World Environmental Day special quiz show. Let's go. 1. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 1983-ൽ കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനം? ഉത്തരം അപ്പിക്കോ പ്രസ്ഥാനം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോക വനദിനം എന്നാണ്? ഉത്തരം മാർച്ച് 21. 3. ഗ്രീൻ പീസ് എന്ന സംഘടനയുടെ പ്രവർത്തന മേഖല ഏതാണ്? ഉത്തരം പരിസ്ഥിതി. 4. കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക്? ഉത്തരം ഇരവിക്കുളം. 5. കേരളത്തിൽ ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം? ഉത്തരം ചെന്തുരുണി. 6. ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ ആരാണ്? ഉത്തരം ഹരിതസസ്യങ്ങൾ. 7. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? 1986. 8. വനമഹോത്സവത്തിൻ്റെ ഉപജ്ഞാതാവ്? ഉത്തരം KM Munshi. 9. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം ഏതാണ്? ഉത്തരം ദക്ഷിണ കൊറിയ. 10. ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ച വർഷം? ഉത്തരം 1973. 11. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതി സംരക്ഷണ സംഘടന? ഉത്തരം IUCN. 12. നക്ഷത്ര ആമകൾക്ക് പേരുകേട്ട കേരളത്തിലെ വനപ്രദേശം? ഉത്തരം ചിന്നാർ. 13. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല? ഉത്തരം ജൈവമണ്ഡലം. 14. ലോകത്തിലെ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനങ്ങൾ? ഉത്തരം ഇലപൊഴിയും കാടുകൾ. 15. പരിസ്ഥിതി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള UN agency? ഉത്തരം UNEP. 16. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം പശ്ചിമ ബംഗാൾ. 17. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല? ഉത്തരം ഇടുക്കി. 18. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ്? ഉത്തരം റേച്ചൽ കാഴ്സൺ. 19. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്ന എവിടെ? ഉത്തരം നിലമ്പൂർ. 20. പക്ഷി നിരീക്ഷകനായ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം എവിടെയാണ്? ഉത്തരം തട്ടേക്കാട്.
21. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകത്തിൻ്റെ പേരെന്താണ്? ഉത്തരം റെഡ് ഡാറ്റ ബുക്ക്. 22. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ? ഉത്തരം പെഡോളജി. 23. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപസ്ഥാപകൻ? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. 24. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. 25. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം Walter G Rosen. Thank you. ഇന്നത്തെ ക്വിസ് ഒത്തിരി രസകരമായില്ലേ? Hi Edu 916 like, share, subscribe ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് എപ്പിസോഡിൽ വീണ്ടും കാണാം. Okay, bye bye.